കൂരിയാട് അപകടം സംഭവിച്ച റോഡ് ആറുവരിപ്പാത താഴ്ന്ന ഭാഗത്ത് നേതാക്കന്മാരുടെ പട. ഇന്നലെ മഴയെ തുടർന്ന് സർവീസ് റോഡിന്റെ ഭാഗം ചെറിയ തോതിൽ വീണ്ടും വീണ്ടു.
സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ട് അടിഭാഗത്തൂടെ കടന്നിട്ട് പുറത്തേക്ക് അല്ലേ സർവീസ് റോഡ് അടിയിൽ കാണിക്കാം.
എടരിക്കോട് വയലിലൂടെ മമ്മാലിപ്പടി ഭാഗത്തേക്ക് പോകുന്ന വയഡക്ട് പാലം, അതുപോലെ കൂരിയാട് അണ്ടർപാസിന്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുളപ്പുറം ഭാഗത്തേക്കും പാലം പണിയണമെന്ന് ആവശ്യപ്പെട്ട് ജനം പ്രതിഷേധത്തിൽ.
ആറുവരിപ്പാത മമ്മാലിപ്പടി പാലച്ചിറമാട് ഓവർപാസ് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ എടരിക്കോട് പാലച്ചിറമാട് ഭാഗത്തു നിന്നും എടരിക്കോട് മമ്മാലിപ്പടി ഭാഗത്ത് പോകുന്ന ഫ്ലൈ ഓവർ വയഡക്റ്റ് പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്താണ് നമ്മളുള്ളത്. ഇന്നലെ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് കുളപ്പുറം ഭാഗത്തേക്ക് റോഡ് വലതുവശത്തെ 3 ലൈൻ റോഡ് തകർന്ന് അത് മണ്ണിൽ അടിഭാഗത്തേക്ക് താഴ്ന്നിട്ട് വയൽ പ്രദേശം ഏകദേശം 3 മീറ്ററോളം ഉയരത്തിൽ ഉയർന്നു നിന്ന ഒരു വീഡിയോകളൊക്കെ കാണിച്ചിരുന്നു. വലിയൊരു അപകടമായിരുന്നു അവിടെ സംഭവിച്ചത്. പക്ഷേ ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ അതുവഴി വാഹനങ്ങൾ വളരെ കുറവാണ്. അല്ലെങ്കിൽ ഈ ഒരു ഇതിന് രക്ഷപ്പെട്ട ഒരു പ്രദേശമാണ് നമ്മുടെ കൂരിയാട് ഭാഗം. അപ്പോൾ ആ ഒരു ഭാഗത്തെ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ ആരാഞ്ഞിരുന്നു. അപ്പോൾ കൂടുതൽ ആളുകളുടെ അഭിപ്രായം ഇതിൻ്റെ തുടക്കത്തിൽ അവിടെ റോഡ് വർക്ക് നടക്കുന്നതിന് മുന്നേ തന്നെ ആ ഒരു ഭാഗത്ത് വയഡക്റ്റ് പാലം എടരിക്കോട് പാലച്ചിറമാട് ഭാഗത്തു നിന്നും മമ്മാലിപ്പടി ഭാഗത്തേക്ക് വയലിലൂടെ പോകുന്ന വയഡക്റ്റ് പാലം കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് കുളപ്പുറം ഭാഗത്തേക്ക് വേണമെന്നുള്ള ആളുകളുടെ അഭിപ്രായം ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിഗണന അവിടെ നൽകിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു അപകടം അവിടെ ഉണ്ടാവുകയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ എഡ്രിക്കോടാണ് ആ പാലത്തിൻ്റെ എങ്ങനെയാണ് വയഡക്റ്റ് പാലം പാലച്ചിറമാടെന്നും മമ്മാലിപ്പടി ഭാഗത്തേക്ക് പോയിട്ടുള്ളത്, ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുക. അതുപോലെ തന്നെ കൂരിയാട് ഇന്നത്തെ ഒരു അവസ്ഥയും ഞാൻ നിങ്ങളെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഇന്നലെ നല്ല മഴയായിരുന്നു, ഇന്ന് രാവിലെ വരെ മഴ തന്നെയായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ നിന്നിട്ടുണ്ട്. ഏതായാലും ആ ഏരിയയിൽ പോയിട്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് അവിടെ. അപ്പോൾ ആദ്യം നമുക്ക് പാലച്ചിറമാട് മുതൽ എടരിക്കോട് വയലിലൂടെ മമ്മാലിപ്പടി ഭാഗത്തേക്ക് പോകുന്ന ആ റോഡിൻ്റെ ആ ഒരു റോഡൊന്ന് കാണിക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് കൂരിയാട്ടേക്ക് പോകാം. പാലച്ചിറമാട് നിന്നും എടരിക്കോട് ഭാഗത്തേക്ക് ആദ്യത്തെ റോഡാണിത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പാലം കടന്നു പോയിക്കണ ആ ഏരിയ ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കപ്പോൾ കണ്ടില്ല നിങ്ങൾ, ആറുവരിപ്പാത മമ്മാലിപ്പടി പാലച്ചിറമാട് ഓവർപാസിൽ അവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വയലിലൂടെ കടന്ന് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ സൂം ചെയ്താൽ ഇവിടെ പാടത്ത് ഒരു തോടിന് കുറുകെ വരുന്ന പാലമുണ്ട്. അതുപോലെ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ അവിടെ നിന്ന് സ്വാഗതമാട്. അപ്പോൾ ഇവിടുന്ന് ഇതിന് ഈ ആദ്യത്തെ റോഡിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ മമ്മാലിപ്പടി അണ്ടർപാസ് കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ആദ്യത്തെ റോഡ് പാലച്ചിറമാട് ആ എസ് ആകൃതിയിലാണല്ലോ അവിടുന്ന് കോഴിച്ചന ഭാഗത്ത് ഇങ്ങനെ വരുമ്പോൾ ആ വളവും തിരിവൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഇതുവഴി ഇങ്ങനെ കടന്ന് ഇങ്ങനെയായിരുന്നു നമ്മൾ ആദ്യം എടരിക്കോട് ഭാഗത്തേക്ക് പോയിരുന്നത്.
അപ്പോൾ പുതിയ പാലം വന്നതിന് ശേഷം തൃശ്ശൂർ ഭാഗത്തേക്ക്, കോഴിക്കോട് തൃശ്ശൂർ ഭാഗത്തേക്ക് വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ളൊരു പാലത്തിനാണ് ആളുകളുടെ ഒരു അഭിപ്രായം. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കാണിച്ചു തരാം. പാലച്ചിറമാട്ട് അങ്ങാടിയിലേക്ക് തിരിക്കുന്ന ആ ഭാഗത്തുനിന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഈ ആറുവരിപ്പാതയുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് പാലച്ചിറമാട് ആ അങ്ങാടിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പ് പാലച്ചിറമാട് ഇതിൻ്റെ അടിഭാഗം ഒന്ന് കാണിച്ചു തരാം. പാലത്തിൻ്റെ എവിടെ നിന്ന് വരേണ്ട നിങ്ങൾ ഇത് പാലച്ചിറമാട് കോഴിച്ചേരയുടെ കഴിഞ്ഞ അവിടുന്ന് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ കടന്ന് പാലം, വയഡക്റ്റ് പാലം ഇങ്ങനെ വന്ന് വയലിലേക്ക് പോയിക്കൊണ്ടിരിക്കണ്ടല്ലേ. ഇവിടെ നമ്മുടെ ഏകദേശം വയലിലേക്ക് പകുതിയോളം പാലമാണ് കടന്നു പോകുന്നത്. പിന്നെ അണ്ടർപാസ് കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ടാണ് സൈഡ് രണ്ടും ബ്ലോക്ക് ഉയർത്തി മമ്മാലിപ്പടി ഫ്ലൈ ഓവർ ടച്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് നിങ്ങളെ കാണിക്കുന്നത്. പാലച്ചിറമാട് എടരിക്കോട് വയലിലേക്ക് വയഡക്റ്റ് അണ്ടർപാസിന് തോടിന് കുറവ് വരുന്ന പാലത്തിന് ടച്ചായി അവിടെ നിന്ന് അങ്ങോട്ട് മമ്മാലിപ്പടി സ്വാഗതമാട് വഴി ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ പാലത്തിൻ്റെ അടിഭാഗം നോക്കി. ഓക്കെ, രണ്ട് പില്ലറ് പീർ ക്യാപ്പിന് ഗർഡർ രണ്ട് ഭാഗത്തും ഗർഡർ വെച്ച് അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് മെയിൻസിലെ വാർപ്പ്, ടാറിങ്, അങ്ങനെ ആറുവരിപ്പാത ട്രാക്കെല്ലാം കഴിഞ്ഞ് വാഹനങ്ങൾ ഇപ്പോൾ അതിന് മുകൾ ഭാഗത്ത് കൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ നമ്മൾ മുകൾ ഭാഗത്തു നിന്ന് കണ്ടോക്കാം. കോയിച്ചന ഭാഗത്തു നിന്ന് നമ്മൾ പാലച്ചിറമാടേക്ക് പോകുന്ന ആദ്യത്തെ റോഡാണ്. ഇവിടെ നിങ്ങോട്ട് വളഞ്ഞ് തിരിഞ്ഞാണ് ആ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ സർവീസ് റോഡ് വന്നു, മെയിൻ റോഡ് ആറുവരിപ്പാത അവിടുന്ന് കാണാം. ഈ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഒരു മിനിറ്റ്. അപ്പോൾ പാലച്ചിറമാട് കോയിച്ചന ഭാഗത്ത് നിന്ന് വരുമ്പോൾ പാലച്ചിറമാട് ഭാഗത്ത് നിന്ന് റോഡ് അവിടെ ഇപ്പോൾ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞ് മെറ്റൽ കമ്പാക്റ്റിങ് കഴിഞ്ഞ് ഇനി ടാറിങ് വർക്കാണ്. അതുവഴി ഒന്നും ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നതൊക്കെ സർവീസ് റോഡുണ്ട്, ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അങ്ങനെ മെയിൻ റോഡ് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മളെ പാലത്തിൻ്റെ തുടക്കം. പാലച്ചിറമാട് ഓവർപാസ് ഇപ്പോൾ കാണാം നമുക്ക്. പാലച്ചിറമാട് ഓവർപാസ്, പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ അടിപ്പാതയിലൂടെ കടന്ന് റോഡ് ഒരേ ലെവലിൽ ഉയർത്തി ഇവിടെ നിന്ന് അങ്ങോട്ട് വയഡക്റ്റ് പാലാണ്. വയഡക്റ്റ് പാലം അങ്ങനെ നമ്മളിതിൻ്റെ അടിഭാഗത്തുനിന്ന് കണ്ടല്ലോ. അതുപോലെ ആദ്യത്തെ എടരിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ആ റോഡിൻ്റെ അവിടുന്ന് പാലത്തിൻ്റെ ആ ഒരു ഏരിയ പൂർണ്ണമായി ഞങ്ങളെ കാണിച്ചു. അപ്പോൾ ആ പാലത്തിൻ്റെ മുകൾ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന് ടച്ച് ചെയ്യും ആറുവരിപ്പാത. ഇവിടുത്തെ വർക്കുകൾ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ പെയിൻറ്റും പണി, അതുപോലെ ലൈനിട്ട് പോയിട്ടുണ്ട് ട്രാക്ക്, ഇരുവശത്തും മൂന്ന് ലൈൻ, എല്ലാ പണികളും പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ ആണ് കാണുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ പാടത്തിൻ്റെ സെൻറ്റർ ഏകദേശം കിട്ടും. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി ഞങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ റോട്ടിലെത്തിട്ടോ. പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആറുവരിപ്പാതല മെയിൻ റോഡിൽ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ തിരിച്ചാൽ വയലിലേക്ക് ഇവിടെ ഞങ്ങളുടെ ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞ് നമ്മളതിൻ്റെ മുകളിൽ നിന്ന് പറഞ്ഞതുപോലെ തന്നെ എല്ലാ വർക്കുകളും കഴിഞ്ഞ് വാഹനങ്ങൾ ആ ഒരു ഭാഗത്തു കൂടി കടന്നു പോകുന്നത് കാണാം. ഇതുവഴിയും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ കുറഞ്ഞ പണികളും ഇനി മമ്മാലിപ്പടി ആ ഭാഗത്തുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു വാഹന, ഒരു കണ്ടെയ്നർ ലോറി സർവീസ് കൊണ്ട് ഇറക്ക ഭാഗമായതുകൊണ്ട് ബ്രേക്കില്ല എന്നൊക്കെയാണ് ഇപ്പോൾ കേട്ടത്. പക്ഷേ പിന്നെ ബ്രേക്കിൻ്റെ പ്രശ്നമല്ല എന്നും കേട്ടിരുന്നു. ഏതായാലും അതുവഴി പോയി കുറച്ച് വാഹനങ്ങളൊക്കെ തട്ടി 10-20ഓളം വാഹനങ്ങൾക്ക് അന്ന് അപകടം സംഭവിച്ചു. അതുപോലെ രണ്ടാളുകൾ മരണപ്പെടുകയൊക്കെ ഉണ്ടായൊരു സംഭവം. അതിനുശേഷം അവിടെ താൽക്കാലികമായി ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും സർവീസ് റോഡിൻ്റെ ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പാലച്ചിറമാട് ആ വളവ് കഴിഞ്ഞിങ്ങനെ എസ് ആകൃതിയിൽ അതിൻ്റെ സെൻട്രലാണ് നിൽക്കുന്നത്. അവിടുന്ന് വീണ്ടും വളഞ്ഞ് നമ്മളെ എടരിക്കോട് പാടത്ത് കൂടെ തായ് ഭാഗത്ത് കൂടെ എടരിക്കോട് അങ്ങാടിയിലേക്ക് ആദ്യത്തെ റോഡിന് കടന്നു പോകുന്ന ആ ഒരു ഭാഗത്തിൻ്റെ സെൻട്രലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ പാലമാണ്. അടിയിൽ നമ്മൾ പില്ലർ ഉണ്ടില്ലേ, പില്ലറും പിയർ ക്യാപ്പിൻ്റെ വർക്കുകളും കഴിഞ്ഞ ആ ഭാഗം അവിടുന്ന് അങ്ങനെ പാടത്ത് ഏകദേശം സെൻറ്റർ വരെ പാലമാണ് കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് അങ്ങോട്ട് തോടിന് കുറവ് വരുന്നൊരു പാലവും അത് കഴിഞ്ഞ് കുറഞ്ഞ ഭാഗം മാത്രമാണ് ഇരുവശവും സൈഡ് ബ്ലോക്കിൽ ഉയർത്തി മണ്ണിട്ട് ലെവൽ ചെയ്ത് ഈ പാലത്തിനൊപ്പിച്ച് ഉയർന്നു വന്നിട്ടുള്ളത്. അവിടുന്ന് പിന്നെ വീണ്ടും ഫ്ലൈ ഓവറാണ് മമ്മാലിപ്പടി. അവിടുന്ന് അങ്ങോട്ട് വീണ്ടും fly over, Mammalipadi fly over, പിന്നെ സ്വാഗതമാട് ആ ഭാഗത്തേക്ക് ഒരേ അത്ര ഹൈറ്റില്ലാതെയാണ് കടന്നു പോകുന്നത്. ഏകദേശം ഒരു 3-4 മീറ്റർ ഹൈറ്റ് ഉണ്ടാവും, 3 മീറ്റർ ഹൈറ്റ് ഉണ്ടാവും. ആ ഒരു ഹൈറ്റിലാണ് റോഡ് കടന്നു പോകുന്നത്. അങ്ങനെ സ്വാഗതമാട് ബൈപ്പാസ് ചെനക്കൽ ടച്ച് ചെയ്യും. അപ്പോൾ നമ്മൾ ഞങ്ങൾ നടന്ന് ഇവിടെ എത്തിട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു സൂമിങ്ങിലൂടെ വീഡിയോ കാണിച്ചിട്ട് ഇനി നമ്മളിവിടുന്ന് നേരെ തിരിച്ച് വീണ്ടും പാലച്ചിറമാട് ഓവർപാസിൻ്റെ ഇവിടുന്ന് നേരെ നമുക്കിനി കൂരിയാട് ഭാഗത്തെ വീഡിയോ ഞങ്ങളെ കാണിക്കാം. ആ ആറുവരിപ്പാതയുടെ ഒരു ഭാഗം 3 ലൈൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് വലത് ഭാഗത്തുള്ള താഴ്ന്ന ആ പ്രദേശം ഇന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ കൂരിയാട് എത്തിയിട്ട് നോക്കാം. ഇപ്പോൾ അവിടെ കക്കാട് ഭാഗത്തു നിന്ന് ചമ്മാട് ഏരിയയിലേക്കാണ് വാഹനങ്ങൾ കടത്തി വിടുന്നത്. അതായത് ഈ ഭാഗത്തു നിന്നാണ് പോകുമ്പോൾ, തൃശ്ശൂർ ഭാഗത്തു നിന്ന് പോകുമ്പോൾ കക്കാട് നിന്നും ചമ്മാട്, കോഴിക്കോട് അങ്ങനെയാണ് വാഹനങ്ങൾ ആ ഭാഗത്തേക്ക്. കുളപ്പുറം ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും വാഹനങ്ങൾ ഇപ്പോൾ കടത്തി വിടുന്നില്ല. കാരണം ഏത് സമയത്തും നിലം പൊത്താം എന്നുള്ള രീതിയിലാണ് അത് നിൽക്കുന്നത്. അപ്പോൾ പൂർണ്ണമായും അത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഇനി വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോവുക. അപ്പോൾ എത്രത്തോളമാണ് ഇന്നത്തെ അവസ്ഥ, എന്തൊക്കെയാണ് ഇന്നത്തെ അവസ്ഥ എന്നുള്ളത് നമ്മൾ നേരെ കൂരിയാടെത്തിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പാലച്ചിറമാട് ഓവർപാസൊക്കെ കഴിഞ്ഞ് കോയിച്ചന അങ്ങാടി പട്ടാള ക്യാമ്പിൻ്റെ ആ ഭാഗം കേട്ടത്. ഇവിടുന്ന് ഈ സർവീസ് റോഡിൽ നിന്ന് തായ് ഭാഗത്തേക്ക് നോക്കി നല്ല വ്യൂ ആട്ടാ കാണാൻ. നല്ല ഭംഗിയുള്ള റോഡാണ്. റോഡൊക്കെ ഉഷാറായി പോയാലും ഇരുവശത്തും ചുമരിൻ്റെ പ്രേവർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കരിമ്പിലെത്തി. കരിമ്പിൽ ഇവിടെ ക്ലോസ് ചെയ്ത് കാണും. ഇവിടുന്ന് ഇപ്പോൾ മെയിൻ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നില്ല. ഇവിടുന്ന് സർവീസ് കൊണ്ട് കടന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കക്കാട് ചെമ്മാട് ഭാഗത്തേക്ക്. അപ്പോൾ നമ്മൾ ഇനി കക്കാട് ഓവർപാസിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് ഇവിടുന്ന് കാണാം. കക്കാട് ഓവർപാസിന് ഇരുവശ ചുമരിൻ്റെ വർക്കുകൾ, സൈഡിലെ കൈവരിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ്, CCTV camera എല്ലാം പണികൾ പൂർത്തീകരിച്ചതാണ്. ഇനി ഞാൻ ഈ കക്കാട് ഓവർപാസിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ കാണിക്കാം. അപ്പോൾ കക്കാട് എങ്ങനെയാണ് വാഹനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും ഏത് ഭാഗത്തു കൂടിയൊക്കെയാണ് കടത്തിവിടുന്നത് കറക്റ്റ് നമുക്ക് ഈ ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് കയറി വെക്കാം.
അങ്ങനെ പാലച്ചിറമാട് കഴിഞ്ഞ് നമ്മൾ കോയിച്ചന കക്കാട് എത്തിയിട്ടാ. കക്കാട് ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അവിടുന്ന് നമ്മൾ തൃശ്ശൂർ ഭാഗത്ത് വരുന്ന വാഹനങ്ങളൊക്കെ ഇപ്പം മെയിൻ റോഡിൽ പോകണില്ല, സർവീസ് റോഡാണ് വരുന്നത്. സർവീസ് റോഡ് വന്നിട്ട് ഇവിടുന്ന് പോലീസുമാർ നിയന്ത്രിക്കുകയാണ്. ഞാൻ ചെമ്മാട് റോട്ടിലേക്ക് തിരിച്ചു വേണം. തൃശ്ശൂർ ഭാഗത്ത് വരുന്ന വാഹനങ്ങളൊക്കെ ചെമ്മാട് വഴി തിരൂരങ്ങാടി, ചെമ്മാട്, അങ്ങനെ കോഴിക്കോട് റോഡിന്. അപ്പോൾ അവിടുന്ന് നമ്മൾ കൂരിയാട് പോകണം. കൂരിയാട് അവിടെ ഇപ്പോൾ മുതിർന്ന കോൺഗ്രസിൻ്റെയും അതുപോലെ മുസ്ലിം ലീഗിൻ്റെ ഒക്കെ നേതാക്കന്മാരവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ പ്രതിഷേധ പ്രകടനമൊക്കെ നടക്കുന്നുണ്ട്. ഇനി മണ്ണിട്ടുയർത്തിയുള്ള റോഡ് വേണ്ട, ഒരു വയഡക്റ്റ് പാലം നിർമ്മിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ അവിടെ എത്തിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം.
കക്കാട് കഴിഞ്ഞ് കൂരിയാടെത്തിന് മുമ്പായിട്ട് കക്കാട് കടലുണ്ടിപ്പുഴയുടെ ആ ഒരു ഏരിയയിലെത്തി. ഇവിടെ നിന്ന് അങ്ങോട്ട് പുതിയ പാലത്തിൻ്റെ പണി കഴിഞ്ഞു. ആദ്യത്തെ പാലം ഒന്ന് റീവർക്ക് ചെയ്തു. അതിൻ്റെ വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ പതിവായി കടന്നു പോകുന്നത്. ഇവിടെ തന്നെ സൂം ചെയ്ത് കൂരിയാട് അണ്ടർപാസിൻ്റെ ആ ഏരിയ നമുക്ക് നേരെ റോഡ് ഇടിഞ്ഞ് വീണ ആ ഒരു ഏരിയയിൽ തന്നെ എത്താം.
അപ്പോൾ നമ്മൾ എടരിക്കോട് അതുപോലെ തന്നെ കോയിച്ചന ഭാഗം കക്കാട് ഓവർപാസിൻ്റെ ആ ഏരിയ ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തിയത് കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞ് ഈ അപകടം സംഭവിച്ച ഈ ഒരു സ്ഥലത്താട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളിവിടെ കാണിച്ചപ്പോൾ ഇവിടെ ടാറിങ് ചെയ്ത് ഈ ഒരു ഏരിയ വരെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇവർ ആ ടാറിങ്ങൊക്കെ മാറ്റി വേറെ ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങോട്ട് തിരിച്ചാൽ കറക്റ്റ് ആ അപകടം സംഭവിച്ച ആ ഏരിയ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ഉണ്ടല്ലേ, ഇവിടെ തന്നെ കേട്ടോ സംഭവം അല്ലേ. ആദ്യത്തെ റോഡ് വാഹനങ്ങളൊക്കെ കടന്നു പോയിട്ട് 10-15 ദിവസത്തോളം ഇതുവഴിയായിരുന്നു തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അപകടം സംഭവിച്ചതിന് ശേഷം അവിടെ ക്ലോസ് ചെയ്തു. കരിമ്പിൽ അവിടെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഏരിയ ഒക്കെ അപ്പോൾ കറക്റ്റ് ഇവിടെയാണ് ഇടിഞ്ഞത്. ഇതിൻ്റെ ഒരു ഇടിയാനുള്ളൊരു കാരണം നമുക്കറിയാം, ഇരുവശവും ബ്ലോക്കിൽ ഏകദേശം 10-60ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു ഏരിയയും ഈ ഒരു ഭാഗവും. അപ്പോൾ ഇവിടെ KNRCL പല ഭാഗത്തായിട്ടുള്ള മണ്ണ് കൊണ്ട് തട്ടുകയാണ്. അതങ്ങനെ ഓരോ ലെയർ മണ്ണിടും, അത് കമ്പാക്റ്റ് ചെയ്യും, വീണ്ടും നെറ്റ് വെക്കും. നെറ്റ് ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് കാണാൻ നെറ്റ്, ബ്ലാക്ക് നെറ്റ് ഉണ്ടല്ലേ, ആ നെറ്റ് വെക്കും. എന്നിട്ട് പിന്നെ മണ്ണിട്ട് ഉയർത്തി ഉയർത്തി ഏകദേശം നമ്മൾ ആദ്യത്തെ ഈ വർക്ക് പൂർത്തീകരിച്ച റോഡിനോട് ഒപ്പിച്ച് വന്നിരുന്നു ഇവിടെയൊക്കെ. ഇതിപ്പോൾ താന്നതാണ്. ഈ മണ്ണ് താഴേക്ക് നേരെ ഈ 2 45 മീറ്ററിൽ 6 വരിപ്പാതനെ ഇരുവശം കെട്ടി ഉയർത്തിയ ബ്ലോക്കിൻ്റെ ഈ ഒരു ഏരിയയിലിട്ട മണ്ണ്, സോഫ്റ്റ് മണ്ണ് വയലാണല്ലോ. അപ്പോൾ ആ ചളിയൊക്കെ ഉള്ള പാടത്തിൻ്റെ തായ് ഭാഗത്തേക്ക് അമർന്നു, അടിയിലേക്ക് അമർന്നു. അമർന്നിട്ട് ഈ സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം സർവീസ് റോഡ്. ഈ സർവീസ് റോഡിൻ്റെ ആ അപകടം നടന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കണ്ടോളി എടാ, ഈ ഭാഗത്തല്ലേ ഇവിടുന്ന് ഇങ്ങനെ മണ്ണങ്ങോട്ട് താന്നിട്ട് സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ട് അടിഭാഗത്തൂടെ കടന്നിട്ട് പുറത്തേക്ക് അല്ലേ, സർവീസ് റോഡും കഴിഞ്ഞ് അതിൻ്റെ അടിയിൽ കൂടെ കേട്ടോ പോയിട്ട് ആ ചളി അങ്ങോട്ട് താന്നിട്ട് അവിടെ ഒരു 3 മീറ്ററോളം ഉയരത്തിലാണിപ്പോൾ ആ വയലിൽ പച്ചപ്പുള്ള സ്ഥലം കണ്ടില്ലെങ്കിൽ അവിടെ അങ്ങനെ ഉയർന്നു നിൽക്കുകയായിരുന്നു. വീണ്ടും കുറച്ചുകൂടി ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം ഉയർന്നു നിൽക്കുന്ന ഭാഗം കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടായുള്ളത് ഈ അണ്ടർ പാസ് സർവീസ് റോഡിൻ്റെ അടിഭാഗത്തു കൂടിയാണ് ആ ചളി ഇങ്ങോട്ട് കയറി കേട്ടോ പുറത്തേക്ക് പാടത്തേക്ക്. അങ്ങനെയാണ് ഇപ്പോൾ അവിടെ ഉയർന്നു നിൽക്കുന്നത് കാണാം. കറക്റ്റ് ഈ ഭാഗത്തേക്ക് കണ്ടില്ലേ, ഇത്രയും താഴ്ചയിൽ പോയിട്ട് ഏകദേശം ഒരു 4 മീറ്റർ താഴ്ചയിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്നത് മെയിൻ റോഡാണ്. ആദ്യത്തെ ടാറിങ് വർക്ക് കഴിഞ്ഞ ആ റോഡാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ താഴെ ഇവിടെ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞ് ഈ ലെവലാക്കി വന്നൊരു സ്ഥലമായിരുന്നു. ആ റോഡിനൊപ്പിച്ച് ഇത്ര ഉയരത്തിൽ ലെവലാക്കി വന്നൊരു സ്ഥലമായിരുന്നു. ഇവിടെ ക്രാഷ് ബാരിയറിനുള്ള കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ ഇനി crash barrier concrete pumping machine ഉപയോഗിച്ചുള്ള ആ വർക്ക് മാത്രമാണ് ഇവിടെ നടക്കേണ്ടിയിരുന്നത്. ബാക്കി എല്ലാ പണികളും കഴിഞ്ഞൊരു ഏരിയയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി അവനെ കൂരിയാട് അണ്ടർപാസിൻ്റെ ആയിരുന്നൊരു വീഡിയോ ഞങ്ങളെ കാണിക്കാം. അതിന് മുമ്പ് ആ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗം കൂടി കാണാം കേട്ടോ. പൊട്ടിപ്പൊളിഞ്ഞ ഉണ്ടോ, ഇത്രയും വിണ്ട് കയറിയിട്ടുണ്ട്. ആളുകളൊക്കെ ആ ഭാഗത്ത് വന്നിട്ടുണ്ട്. എത്ര സുരക്ഷിതത്വം ഉണ്ട് എന്നുള്ള അറിയില്ല. എന്തും സംഭവിക്കും. ആ ഭാഗം വളരെ ശ്രദ്ധിക്കണം. ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യത്തെ പണി പൂർത്തീകരിച്ച റോഡിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുളപ്പുറം ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കട്ടോ. ആ ഏരിയയിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ എത്തി, സെൻട്രലെത്തി. ഇനി കൂരിയാട് അണ്ടർപാസ്സാണ് കാണുന്നത്. അണ്ടർപാസിൻ്റെ മുകളിൽ കൂടി വീഡിയോ ഒന്ന് കാണിക്കാം. ആളുകളൊക്കെ ഇങ്ങനെ എപ്പോഴും പല ഭാഗത്തു നിന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു അപകടം സംഭവിച്ച ആളാണ്. സോഷ്യൽ മീഡിയകളും എല്ലാവിധ എന്താ പറയുക ചാനലുകൾ, ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, മറ്റു ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെ നിരവധി ആളുകൾ ഇവിടെ സ്ഥലം സന്ദർശിക്കാനൊക്കെ ഇന്നും വന്നുകൊണ്ടിരിക്കുക. ഇന്നലെ നമ്മൾ കണ്ടു, ഇന്നും ഇന്നലെയും പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. അപ്പോൾ പലയിടത്തു നിന്നായിട്ട് ഇവിടുത്തെ അവസ്ഥകൾ അറിയാനും വേണ്ടി പല ഭാഗത്തുനിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലും തായ് ഭാഗത്തു നിന്നൊക്കെ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്ന് കൂടി വീഡിയോ കാണിച്ചു തരാം, എത്രത്തോളം അതിൻ്റെ ആഘാതം അടിവാരിക്കാം. നമ്മൾ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് ആ ഒരു ഏരിയയിൽ നമ്മൾ തായ് ഭാഗത്ത് ആ ഭാഗത്ത് നിങ്ങളെ കാണിച്ചിരുന്നത്. ഇപ്പോൾ ഈ റോഡ് വർക്ക് കഴിഞ്ഞ ഏരിയൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കുമ്പോഴേ നമുക്ക് കറക്റ്റ് കാണാം കേട്ടോ. ഇവിടെ നെറ്റൊക്കെ വിരിച്ച് നോക്കിയാൽ ഈ നെറ്റിങ്ങനെ ഒരു 5-6 മീറ്റർ വീതിയുള്ള നെറ്റ് വിരിച്ച് ഓരോ ലെയർ മണ്ണിട്ട് അങ്ങനെ കമ്പാക്റ്റ് ചെയ്താണ് പോകുന്നത്. ബേബി മെറ്റൽ കാണാം, ബ്ലോക്ക് പടുത്തിങ്ങനെ വരുത്തി ഇതിനോടൊപ്പിച്ച് ഈ മെയിൻ റോഡിന് ഒപ്പിച്ച് വന്ന ഏരിയ ആണ് അല്ലേ. ഇവിടെയൊക്കെ ഇട വിട്ടുകണമൊക്കെ രണ്ട് വലിയ ഇവിടെ തന്നെ ആ JCB കുടുങ്ങിയത്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അണ്ടർപാസിന് മുകളിൽ കൂടി കാണിക്കാം നിങ്ങളെ. ഓക്കെ, അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കുളപ്പുറം ആ ഏരിയക്കുള്ളൊരു വ്യൂ, ബസ്സിൻ്റെ താഴത്തുനിന്നും അതുപോലെ ആ കറക്റ്റ് ആ പൊളിഞ്ഞ ആ സർവീസ് റോഡിൻ്റെ ആ ഒരു ഏരിയയും താഴത്തുനിന്ന് കാണിച്ചിട്ട് ഞാൻ വീഡിയോ നിർത്താം. അപ്പോൾ അണ്ടർപാസ് ഇവിടുന്ന് ഇങ്ങനെയുള്ള ആ പുതിയ റോഡ്, വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന റോഡും അതുപോലെ പനമ്പുഴ ഭാഗത്തേക്കുള്ള ആ റോഡ് ഞങ്ങളെ കാണിക്കാം.
അതുപോലെ ഇവിടെ നിന്നിട്ട്
ബാങ്ക് കൊടുക്കണ്ടേ.
കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് പനമ്പുഴ റോഡ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അണ്ടർപാസ്, കൂരിയാട് അണ്ടർപാസ് നേരെ താഴെ മുകളിൽ നിന്നുള്ള ആ അപകടങ്ങൾ നടന്ന ഇന്ന് വരെയുള്ള ആ ഒരു വീഡിയോകളൊക്കെ ഞങ്ങളെ കാണിച്ചത്. ഇപ്പോൾ നമ്മളിതിൻ്റെ താഴ് ഭാഗത്തെത്തി. അണ്ടർപാസിൻ്റെ താഴത്തിൽ നല്ല ജനട്ടോ. പ്രതിഷേധ പ്രകടനങ്ങൾ വരുന്നുണ്ടോ അതോ ഇനി MLA അല്ലെങ്കിൽ ആരെ കലക്ടറോ ആരൊക്കെ വരുന്നുണ്ടോ നോക്കാം. ആരെ മന്ത്രിയാണോ നോക്കാം. പക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് എത്തിയിട്ടുണ്ട്. അപകടം നടന്ന സ്ഥലം സന്ദർശിക്കുകയാണ്.
പിന്നെ ബൈക്ക് ഇവിടെ നിന്ന് എടുക്കാൻ തോന്നുന്നു. ഇവിടെ നിന്ന് എടുക്കുക, ബൈക്ക് ഇവിടെ നിന്ന് എടുക്കുക, ഈ സൈഡിലേക്ക് വന്നാൽ മതി.
അപ്പോൾ നമ്മൾ ഇവിടെ എത്തിട്ടോ. കറക്റ്റ് നമ്മൾ അപകടം.
അപ്പോൾ നമ്മളിവിടെ എത്തി. ഇവിടെ കറക്റ്റ് ആ അപകടം നടന്ന ഏരിയ നോക്കി നിങ്ങൾ ഇന്നലത്തെക്കാട്ടിയും കുറഞ്ഞ ഭാഗങ്ങളും വീണ്ടും പൊട്ടിപ്പോയിട്ടുണ്ട്, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇന്നലെ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വീണ്ടും വെള്ളമൊക്കെ ഇറങ്ങി കുറഞ്ഞ ഭാഗം സർവീസ് റോഡിൻ്റെ ആ ഭാഗം നല്ല വിള്ളൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ സൈഡ് വയൽ പ്രദേശം ഒന്ന് ഉയർന്നു വന്നിട്ട് ഞാൻ ആ ഒരു ഏരിയയിൽ പോയിട്ട് നിങ്ങളെ കാണിക്കാം. എന്നാൽ കറക്റ്റ് നിങ്ങൾക്ക് സർവീസ് സ്റ്റേഷൻ്റെ ആ റോഡിന് ആ റോഡിൻ്റെ ഭാഗത്തുനിന്ന് കറക്റ്റ് നമുക്കിപ്പോൾ കാണാൻ പറ്റും. കണ്ടില്ലേ നിങ്ങൾ ആ ഒരു ഏരിയയിൽ ആ സൈഡ് വാള് ബാരിയറിൻ്റെ പാടത്തേക്കുള്ള ഈ ഏരിയ നോക്കി നിങ്ങൾ ആ മുകൾ ഭാഗത്ത് നമ്മളതിൻ്റെ മുകളിൽ നിന്ന് സൂചിപ്പിച്ചതുപോലെ മണ്ണ് താഴ്ചയ്ക്ക് പോയി അടിയിൽ ചളി ആയതുകൊണ്ട് ഈ സർവീസ് റോഡിൻ്റെയും അടിഭാഗത്തു കൂടെ കടന്ന് ഈ വയലിലെ ഈ ഭാഗത്ത് ഏകദേശം ഒരു 10-150 മീറ്റർ നീളത്തിൽ തന്നെ മണ്ണ് ഉയർന്ന് നിൽക്കുന്നത് കാണാം. ആ പച്ചപ്പുള്ള ഭാഗം നല്ല വിടവെന്ന് കാണാം. അതുപോലെ തന്നെ ആ ബ്ലോക്ക് പതിച്ചേറി ആ ഒരു ഏരിയ പൊട്ടിപ്പൊളിഞ്ഞ് താഴേക്ക് വീണിട്ടുണ്ട്. ഇനി നമ്മൾ അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് പോകാം. നേതാക്കന്മാരുടെ ഇൻ്റർവ്യൂ ചാനലുമായുള്ള അഭിമുഖം ഒന്ന് കണ്ടോ.
കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. അല്ല, അതെ, കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. ഇനി ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതി വരും. ഗൗരവമുള്ള വിഷയമാണ്. ഇതിന്റെ ഉത്തരവാദിത്തം അധികൃതർക്കായിരിക്കും എന്ന് ഞങ്ങൾ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതങ്ങനെ പിന്നെ അവഗണിച്ചു പോകാൻ പറ്റുന്ന പ്രശ്നമല്ല. ഇനി UDF കൺവീനറുണ്ട്, അദ്ദേഹം സംസാരിക്കും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് ഈ കൂരിയാട് കുളപ്പുറം ഭാഗത്തെ ഈ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് വയലിലൂടെ കുളപ്പുറം ഓവർപാസിലേക്ക് ടച്ചായി പോകുന്ന ആറുവരിപ്പാതയുടെ 3 ലൈൻ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് 3 ലൈൻ ടാറിംഗ് വർക്ക് നടക്കുകയായിരുന്നു. ആ സമയത്തുണ്ടായ അപകടങ്ങളെക്കുറിച്ചുള്ളൊക്കെ വീഡിയോകളായിരുന്നു നമ്മൾ കാണിച്ചിരുന്നത്. മണ്ണ് താഴ്ന്ന് അടിഭാഗത്ത് കൂടിയ വയലിലേക്കൊക്കെ ഉയർന്ന് നിൽക്കുന്ന ആ വീഡിയോകളൊക്കെ ആയിരുന്നു ഇന്നലെയും ഇന്ന് ലൈവും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ച്, പ്രത്യേകിച്ച് നമ്മളെ പ്രവാസികളായ അതർ സ്റ്റേറ്റിലുള്ള നമ്മുടെ ഈ നാട് കാണാൻ, നാടിൻ്റെ ഓരോ റോഡ് വർക്കുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളൊക്കെ അറിയാൻ ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരുവിധം ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒക്കെ ഞങ്ങളെ കാണിച്ചു. നമ്മൾ വീഡിയോയുടെ തുടക്കം പാലച്ചിറമാട് എടരിക്കോട് മമ്മാലിപ്പുഴ വരെയുള്ളൊരു വീഡിയോ ആയിരുന്നു. അവിടെ നമുക്കറിയാം പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടുന്ന് വയലിലൂടെ ഏതൊരു സെൻട്രൽ ഭാഗം വരെ വയഡക്റ്റ് പാലമാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് ടച്ചാക്കി അവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞ ഭാഗം മാത്രമാണ് 2 സൈഡ് ബ്ലോക്ക് ഉയർത്തി മമ്മാലിപ്പടി ഫ്ലൈ ഓവർ ടച്ചാക്കിയിട്ടുള്ളത്. അതുപോലെയുള്ള ഒരു വയഡക്റ്റ് പാലം ഇവിടെ നിന്ന് അങ്ങോട്ട് കുളപ്പുറം ഓവർപാസ് വരെ ഇനി വീണ്ടും റോഡ് വർക്ക് ആരംഭിച്ചാൽ അങ്ങനെ ഒരു പാലം വേണമെന്നാണ് ജനങ്ങളുടെ ഇവിടുത്തെ ആവശ്യം. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതിഷേധങ്ങളും ഒക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പരമാവധി ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത റോഡ് വർക്കുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.